ബിജെപിയിൽ ചേർന്ന CPM മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. CPM നൽകിയ പരാതിയിൽ മംഗലാപുരം പോലീസാണ് കേസെടുത്തത്. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ചുമത്തിയത്. പോത്തൻകോട് നടന്ന സമ്മേളനത്തിന് മൈക്ക് സെറ്റ്, പന്തൽ, അലങ്കാരം തുടങ്ങിയവയ്ക്ക് ബാക്കി നൽകേണ്ട പണം നൽകിയില്ലെന്ന് കരാറുകാർ പരാതിപ്പെട്ടതോടെയാണ് ഏരിയ സെക്രട്ടറി ജലീൽ ആറ്റിങ്ങൽ DYSPക്ക് പരാതി നൽകിയത്. മംഗലപുരം ഏരിയയിലെ 10 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും മംഗലപുരം പോലീസിൽ പരാതി നൽകി. ഏരിയ സമ്മേളനത്തിന്റെ നടത്തിപ്പിനായി 129 ബ്രാഞ്ചുകൾ 2500 രൂപ വെച്ച് പിരിച്ച് 3.25 ലക്ഷം രൂപ ലോക്കൽ കമ്മിറ്റി വഴി ഏരിയ സെക്രട്ടറിയായ മധുവിന് നൽകിയിരുന്നു. ഇതുകൂടാതെ പല വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മധു ലക്ഷങ്ങളുടെ പണപ്പിരിവ് നടത്തിയെന്നും പരാതിയിലുണ്ട്. അതുപോലെ ജില്ലാ സമ്മേളനത്തിൽ ഇയാൾക്കെതിരെ സെക്രട്ടറി വി ജോയി നടത്തിയ വെളിപ്പെടുത്തലും ഗുരുതരമാണ്. വി ജോയി സെക്രട്ടറിയായപ്പോൾ ഒരു പെട്ടി വസ്ത്രങ്ങളും 50,000 രൂപയും കൊണ്ട് കാണാൻ ചെന്നു. ഇറങ്ങിപ്പോകാൻ മധുവിനോട് ആവശ്യപ്പെട്ടെന്നാണ് മറുപടി പ്രസംഗത്തിൽ ജോയി വെളിപ്പെടുത്തിയത്. പാരിതോഷികം നൽകി മധു പദവികൾ നേടിയെന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ വിമർശനം ഉയർന്നിരുന്നു. ജില്ലാ സെക്രട്ടറിക്കെതിരെ പരസ്യ ആരോപണങ്ങൾ ഉയർത്തി ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മധു പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചതോടെ CPM പുറത്താക്കുകയായിരുന്നു. പിന്നാലെ മധു BJPയിൽ ചേർന്നു. BJPയിൽ ചേരാൻ ഒരു വിഭാഗം ആളുകൾ ഒപ്പം വരുമെന്ന് പറഞ്ഞ മധുവിനൊപ്പം മകൻ മാത്രമാണ് എത്തിയത്. ഏരിയ സമ്മേളനം നടക്കുമ്പോൾ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് മധു ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. 2 ടൈം ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു പിരിവിന്റെ ആശാനാണെന്നാണ് പാർട്ടിക്കാർ പങ്കുവയ്ക്കുന്നത്. കമന്ന് വീണാൽ കാപ്പണമെന്നാണ് ഇയാളെക്കുറിച്ച് പറയുന്നത്. ഇയാളുടെ സ്വത്തുക്കളും പരിശോധിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. BJPയിൽ എത്തിയിട്ട് ഇതുവരെ സ്ഥാനങ്ങളൊന്നും കിട്ടിയില്ല. പിരിവിനൊരു സാധ്യതയുമില്ല. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന അടുപ്പക്കാർ പോലും ചോദിക്കുന്നത്.